ഓപ്പറേഷൻ മഹാദേവിൻ്റെ ഭാഗമായി മരണപ്പെട്ട കൊല്ലപ്പെട്ട ഭീകരവാദിയുടെ ശവസംസ്കാരം നടക്കുന്ന സാഹചര്യത്തിൽ വലിയ പ്രതിഷേധമാണ് പാക് അധിനിവേശ കാശ്മീരിലുണ്ടായത്. അത് പാക് അധിനിവേശ കാശ്മീരിലെ ജനങ്ങൾ ഇന്ത്യക്ക് നൽകുന്നൊരു സന്ദേശമാണോ? ഞങ്ങൾ ഒരു മാറ്റം ആഗ്രഹിച്ചു തുടങ്ങി എന്നൊരു ഒരു സൂചനയാണോ?
അതെ, രണ്ട് സൂചനകൾ അവർ നൽകുന്നുണ്ട്. ഒന്ന്, ഇപ്പോൾ വധിക്കപ്പെട്ട താഹിർ ഹബീബിൻ്റെ ഡെഡ് ബോഡി അവിടുത്തെ ഖൈഗല എന്ന് പറഞ്ഞ ഗ്രാമത്തിലേക്ക് ശവമടക്കുന്നതിനായിട്ട് കൊണ്ടുവന്നപ്പോൾ അവിടുത്തെ ജനത ഒന്നടങ്കം അതിനെതിരെ പ്രതിഷേധിച്ചു. ആ പ്രതിഷേധത്തിന് കാരണം ഒരു തീവ്രവാദിയെ ഇവിടെ അടക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ രോഷത്തിന് പാത്രമാകുമോ എന്നുള്ളത് ഒന്ന്. രണ്ടാമത്തേത്, നമ്മൾ ഈ തീവ്രവാദി സ്റ്റൈലിലുള്ള നിങ്ങളുടെ കളിയുമായി ഞങ്ങൾക്ക് വലിയ താല്പര്യമില്ല. ഞങ്ങൾക്ക് സമാധാനമായിട്ട് ജീവിക്കണമെങ്കിൽ, ഞങ്ങളുടെ ജനങ്ങളുടെ സുരക്ഷിതത്വം വേണമെങ്കിൽ പി ഒ കെയിൽ ഞങ്ങൾക്ക് ഇത്തരം തീവ്രവാദ സെറ്റപ്പുകൾ ഉണ്ടാക്കുന്നതിനോട് യോജിപ്പില്ല എന്നുള്ളതും കൂടെ അവിടെ അടിവരയിടുകയാണ്.
ഈ പാക് അധിനിവേശ കാശ്മീരുമായി ബന്ധപ്പെട്ട് നമുക്കറിയാവുന്ന പൊതുവെ അറിയാവുന്ന കാര്യമാണ്, ഈ പാകിസ്ഥാൻ്റെ എല്ലാ ഭീകരവാദ ക്യാമ്പുകളും കൂടുതലും പ്രവർത്തിക്കുന്നത് സജീവമായുള്ളതും ഈ പാക് അധിനിവേശ കാശ്മീരിലാണ്.
തീർച്ചയായിട്ടും.
ആ പ്രദേശത്തെ ജനങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനൊരു മാറി ചിന്തിക്കുന്നു? അതിനുള്ള ഒരു സാഹചര്യം എന്താണ്?
കാരണം രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, പാകിസ്ഥാൻ പി ഒ കെ ഉപയോഗിച്ചിരിക്കുന്നത് എപ്പോഴും അവരുടെ ഒരു കോളനി പോലെയാണ്. അവിടുത്തെ റിസോഴ്സസ് എടുക്കുക, അവിടുത്തെ കാർഷികോൽപ്പന്നങ്ങൾ എടുക്കുക, ഇതുകൊണ്ട് പഞ്ചാബിലെയുമൊക്കെ ഉള്ള അവിടുത്തെ പഞ്ചാബിലെ പാകിസ്ഥാനിലെ പഞ്ചാബിലേക്കുള്ള കുത്തകകൾ പാകിസ്ഥാനിൽ പിന്നെ ലാഭമുണ്ടാക്കാനായിട്ട് ശ്രമിക്കുക, ഇതൊക്കെയാണ് അവർ ഉദ്ദേശിച്ചിരുന്നത്. അങ്ങനെയാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടുത്തെ സകല സമ്പത്തും എടുക്കുക, എന്നിട്ട് ചൈനയ്ക്ക് ഇത് ഏതാണ്ട് വിറ്റു പോലെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതി വഴി ആ പ്രദേശം മുഴുവൻ ചൈനയ്ക്ക് വിൽക്കുക, ചൈനക്കാരുടെ ഒരു കേന്ദ്രം പോലെ അത് നിൽക്കുക. അതായത് ഒരു ഒന്നാം തരം കോളനിയായിട്ട് അവർ യൂസ് ചെയ്യുകയാണ്. ഇത് നമ്മുടേതല്ല, പക്ഷേ നമ്മുടേതായിട്ട് ഇപ്പം നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇതിനെ അങ്ങ് മാക്സിമം യൂസ് ചെയ്യുക. അപ്പോൾ അവിടുത്തെ ജനതയും കൂടെ അവിടെ മിസ്യൂസ് ചെയ്യുന്നുള്ളൊരു തോന്നൽ അവർക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ വന്നതുകൊണ്ടാണ് ഈ അതുപോലെ തന്നെ കഴിഞ്ഞ പിന്നെ പാക് നമ്മൾ നാല് ദിവസം നടത്തിയ സ്ട്രൈക്കാണെങ്കിലും ഇതിലേറ്റവും കൂടുതൽ വിഷമിച്ചതും വിരളി പൂണ്ടതും പി ഒ കെയിലെ ജനതയാണ്. കാരണം അവിടെ അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ അവർക്കാണ് ആദ്യത്തെ അടി കിട്ടുക. അപ്പോൾ ഒരു യുദ്ധമുണ്ടായാൽ, അപ്പോൾ യുദ്ധത്തിന് സമാനമായ സജ്ജീകരണങ്ങളുമായിട്ട് പാകിസ്ഥാൻ ഈ പി ഒ കെയുടെ അതിർത്തിയിലേക്ക് വരികയും ഒക്കെ ചെയ്തപ്പോൾ അവർക്ക് മനസ്സിലായി ഇതൊരു യുദ്ധത്തിലേക്ക് ഇനി പഴയ ഇന്ത്യ അല്ല ഇപ്പോഴത്തെ ഇന്ത്യ, ഇന്ത്യ ഇനിയൊരു തിരിച്ചടിക്ക് വന്നാൽ അത് നമുക്കൂടെ അപകടകരമാവും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സോൺ സേഫാക്കി വെക്കേണ്ടത് നമ്മുടെ ഗ്രാമവാസികളുടെ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഈ താഹിർ ഹബീബിൻ്റെ ബോഡിയുമായിട്ട് അവിടെ വന്ന് ഡെഡ് ബോഡിയുമായിട്ട് അവിടെ വന്നപ്പോൾ ശവദാഹത്തിന് സമ്മതിക്കാതിരുന്നു. പക്ഷേ ഒരു വിധത്തിൽ അദ്ദേഹത്തിൻ്റെ സഹോദരൻ എല്ലാവരുടെയും കാല് പിടിച്ച് എൻ്റെ സഹോദരൻ എന്നുള്ള നിലയ്ക്ക് എന്നെ ഓർത്ത് നിങ്ങൾ ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ശവദാഹത്തിനുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്തപ്പോഴാണ് കുതിരക്കുളമ്പടിയും എന്ന് പറഞ്ഞ പോലെ നമ്മുടെ തീവ്ര നേതാവ് റാസ്മിൻ്റെ നേതൃത്വത്തിലൊരു സംഘം അവിടെ വരികയാണ്. നമ്മുടെ ഗബ്ബർ സിംഗ് ഒക്കെ വരുന്ന പോലെ ഒരു സംഘം അവിടെ എത്തുകയാണ്. അയാളുടെ നേതൃത്വത്തിൽ ഈ ശവസംസ്കാരങ്ങളൊക്കെ വീണ്ടും ആരംഭിക്കാൻ പ്ലാൻ ചെയ്തപ്പോൾ ഇവരെ അവർ നാട്ടുകാർ വിരട്ടി ഓടിച്ചു. നിങ്ങളൊരു കാരണവശാലും ഇവിടെ വരെങ്കിൽ ഇവിടെ ശവം അടക്കണ്ട, ഞങ്ങൾക്കിവിടെ സമാധാനമായിട്ട് ജീവിക്കണം, സമാധാനമായിട്ട് ജീവിക്കുന്നതിനുള്ള അന്തരീക്ഷം വേണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. അതുകൊണ്ട് ഈ താഹിർ ഹബീബിൻ്റെ ഡെഡ് ബോഡി അടക്കുന്നിടത്ത് ഒരൊറ്റ തീവ്രവാദി പോലും പാടില്ല, എല്ലാവരും പുറത്തു പോകണം. അവർ തോക്ക് ചൂണ്ടി വരട്ടെ അവർ ചെയ്തു. ഈ ഭീകരർ സ്വന്തം ജനതയെ തോക്ക് ചൂണ്ടി വരട്ടുക വരെ ചെയ്തിട്ടും അവർ പിന്നോട്ട് പോയില്ല, കടന്നു പോകണമെന്ന് പറഞ്ഞു. അവസാനം ഇവർ ഗതികെട്ട് ഈ ശവദാഹം നടക്കണമെങ്കിൽ, അല്ലെങ്കിൽ ശവസംസ്കാരം, ശവദാഹമല്ല ശവസംസ്കാരം നടക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇവർ പുറത്തു പോകണം എന്നുള്ള ഗതി വന്നു. ആ ഗതികേടിലായി തീവ്രവാദികൾ. അപ്പോൾ ഇത് പാകിസ്ഥാനിലെ മുനീറിനുള്ളൊരു മുന്നറിയിപ്പും അതിനേക്കാൾ നമ്മുടെ ആ മുന്നറിയിപ്പ് നമ്മുടെ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരും കൂടെ മനസ്സിലാക്കേണ്ടതാണ്. ഈ മൂന്ന് മരിച്ച മൂന്ന് പേരും പാക് ഭീകരരാണെന്ന് തെളിവുകൾ സഹിതം അവരുടെ പോക്കറ്റിൽ കിടന്ന I D ഉൾപ്പെടെ, അല്ലെങ്കിൽ അവരുടെ അവരുപയോഗിച്ച തോക്ക്, അതിൻ്റെ തിര എന്നിവയെല്ലാം കാണിച്ച് ഫോറൻസിക് വിദഗ്ധരുടെ സപ്പോർട്ടോടുകൂടി ഇതെല്ലാം പാകിസ്ഥാൻ്റെയും യു എസ് എയുടെയൊക്കെ കയ്യിലിരുന്ന സാധനങ്ങളാണെന്ന് കാണിച്ച് നമ്മുടെ പാർലമെൻറ്റിൽ പറഞ്ഞപ്പോഴും നമ്മുടെ പ്രതിപക്ഷം പ്രതിപക്ഷ നേതാവൊക്കെ പറഞ്ഞിരുന്നത് ഇതൊരു പ്രൂഫില്ലാത്ത കാര്യമാണ്, ചുമ്മാതെ ഇങ്ങനെ ഞങ്ങൾ ചർച്ചയ്ക്ക് വന്നപ്പോൾ കൊണ്ടുവന്ന ഒരു വെടിമരുന്നാണിത് എന്നാണ് പറഞ്ഞത്. പക്ഷേ അവർക്കിനി വാ പൊളിക്കാൻ പറ്റാത്തൊരു പ്രൂഫാക്കി ഇതായിട്ട് കൊടുത്തിരിക്കുന്നു പാക് പി ഒ കെയിലെ ജനത തന്നെ. ഇത് ഞങ്ങളുടെ ആളാണ്, ഞങ്ങളിവിടെ അടക്കാൻ പോലും സമ്മതിക്കാത്ത അത്ര ഒരു കൊടും ഭീകരനാണ് ഇയാൾ എന്ന് രാഹുൽ ഗാന്ധി താങ്കളും കൂടെ മനസ്സിലാക്കിക്കോ എന്ന് ഇൻഡയറക്റ്റായിട്ട് പറയുന്ന വിധത്തിലായിട്ട് ഇത് വന്നിരിക്കുന്നു.
ഈ പാക് അധിനിവേശ കാശ്മീരിലെ ജനങ്ങൾ വരെ അവർ ഈ ചിന്താഗതിയിൽ മാറ്റം വന്നതിൻ്റെ ഒരു സൂചനയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ.
തീർച്ചയായിട്ടും അവർ
എന്നിട്ടും എന്തുകൊണ്ടാണ് സാറ് സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന് അങ്ങനെ ഒരു മാറ്റം ഉണ്ടാക്കാത്തത്?
അതിനൊരു കാരണം ഇന്ത്യയിലെ പ്രതിപക്ഷം എന്ന് പറയുന്നത് ഇന്ത്യക്ക് ഗുണമെന്താണ്, ഇന്ത്യയുടെ നന്മ എന്താണെന്ന്, ഇന്ത്യയുടെ നന്മ ചെയ്താലേ ഇന്ത്യയിലെ ജനങ്ങൾ നമ്മളെ ഒപ്പം നിൽക്കുകയുള്ളൂ എന്നും വിചാരിക്കുന്നില്ല. പക്ഷേ അവരുടെ കൂടെ നിൽക്കുന്നതിൽ പലരും ഇന്ത്യയുടെ നന്മ ആഗ്രഹിക്കാത്തവരുമാണെന്നുള്ളതാണ് കഷ്ടം. കാരണം അവർക്ക് കിട്ടുന്ന അഡ്വൈസുകൾ അങ്ങനെയാണ്. ഇന്നത് പറയൂ, ഇന്ത്യക്കെതിരെ പറയൂ, ഹിന്ദുത്വത്തിനെതിരെ പറയൂ, ഭാരതീയ സംസ്കാരത്തിനെതിരെ പറയൂ, അല്ലെങ്കിൽ ഇതെല്ലാം ഒരു ഹിന്ദുത്വ തീവ്രവാദത്തിൻ്റെ ഭാഗമാണെന്ന് പറയൂ എന്ന് പറയുന്ന ചില എലിമെൻറ്റ്സ് അവരുടെ പിന്നിലുണ്ട്. അതുകൊണ്ടാണ് ഈ അബദ്ധങ്ങൾ പറ്റുന്നത്. അവർ ആദ്യം കാണിച്ച മണ്ടത്തരം ഭരണഘടന പറഞ്ഞുകൊണ്ട് ബി ജെ പി അടിക്കാൻ പോയി. അതിൽ തകർന്ന് തരിപ്പണമായി അടിയന്തരാവസ്ഥയുടെ അമ്പതാം വാർഷികം ആഘോഷിച്ചതോടുകൂടി തലയിൽ മുണ്ടിട്ടുകൊണ്ട് പോലും വെളിയിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായി. എന്നിട്ടും ഇപ്പോഴും അവർ ഭരണഘടനയാണ് പറയുന്നത്. ക്രിസ്ത്യൻ മിഷണറിമാരുടെ കന്യാസ്ത്രീകളുടെ നേരെ അവിടെ നടന്ന അറസ്റ്റിന് പോലും അവർ പറയുന്നത് ഭരണഘടന തകർന്നേ, നാട്ടിൽ സമാധാനം പോയി, ആളുടെ കന്യാസ്ത്രീകളെ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തതാണ്. ഇന്ത്യയിലെ മുഴുവൻ പ്രതിപക്ഷ നേതാക്കളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് ജയപ്രകാശ് നാരായണനെ വരെ ജയിലിലാക്കിയ ഈ ഇന്ന് പിന്നെ സി പി എമ്മിൻ്റെയൊക്കെ നേതാക്കൾ ഇതിനുവേണ്ടി കാഹളം ഊതുമ്പോൾ അവരുടെ എല്ലാ നേതാക്കളെ അകത്താക്കിയ സംവിധാനമാണ് അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത്. ആ കാലഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് ആ
ഇന്നലെ സി പി എം നേതാക്കൾ കോൺഗ്രസ് നേതാക്കൾക്ക് ലഡു കൊടുക്കുകയാണ്.
അതെ ലഡു കൊടുത്തുകൊണ്ട് പുതിയ ഒരു മാർഗരേഖ അവർ സൃഷ്ടിക്കാൻ പോവുകയാണ്, ഞങ്ങളാണ് ഇവരെ രക്ഷിച്ചത്. അത് അവിടെ ഇരിക്കട്ടെ. പക്ഷേ എന്തായാലും ഒരു കാര്യം പാകിസ്ഥാനിലെ പി ഒ കെയിലെ ജനങ്ങൾ ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്, ഇനി ഞങ്ങളെ ഈ പരിപാടികൾ പറഞ്ഞുകൊണ്ട് വരണ്ട. രണ്ടാമത് വേറൊരു ഭീഷണി അവർക്കുണ്ട്. ഇപ്പോൾ സിന്ധു കരാർ ഇങ്ങനെ പോയാൽ പ്രശ്നമാകുമെന്ന് അവർക്കറിയാം. അപ്പോൾ സിന്ധു നദീ ജലം ഞങ്ങൾക്ക് കിട്ടണം. അത് കിട്ടണമെങ്കിൽ ഒരു പക്ഷേ പി ഒ കെ ഒരു പ്രത്യേക പ്രദേശമായി നിന്നാൽ മാത്രമേ അവർക്ക് അത് കിട്ടുകയുള്ളൂ. ഇന്ത്യയിൽ നിന്ന് ആ വക ഗുണങ്ങൾ കിട്ടിയാൽ മാത്രമേ ഞങ്ങൾക്ക് ഫ്ലറിഷ് ആവാൻ പറ്റുള്ളൂ എന്നുള്ളതും പി ഒ കെയിലെ ജനത തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇനി അവർക്കിത്തരം വെളിപാടുകൾ കൂടുതലുണ്ടാവും. പി ഒ കെ ഇന്ത്യയോട് ചേർന്നില്ലെങ്കിൽ പോലും അവരൊരു പ്രത്യേകമായി നിൽക്കാനായിട്ട് ഉള്ള ശ്രമങ്ങൾ ഉണ്ടായിക്കൂടായില്ല.
ഈ പാകിസ്ഥാനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു ഒരു ഭാഗത്ത് ഈ ബലൂചിസ്ഥാൻ പ്രശ്നം നിൽക്കുന്നു. അപ്പോഴാണല്ലേ ഈ പുതിയൊരു പ്രശ്നവുമായി ജനങ്ങൾ മുന്നോട്ട് വരുന്നത്.
ബലൂചിസ്ഥാനിൽ എന്തൊക്കെ നടക്കുന്നോ അതെല്ലാം ഇപ്പോൾ പി ഒ കെയിൽ നടക്കുകയാണ്. ബലൂ ബലൂചിസ്ഥാനിൽ ഇപ്പോൾ എണ്ണ പര്യവേഷകത്തിന് യു എസ് എ വന്നാൽ കാല് തല്ലി ഓടിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ പാകിസ്ഥാൻ അമേരിക്കയും കൂടെ ഒരു കരാറുണ്ടാക്കി, നമ്മളിവിടെ എണ്ണ പര്യവേഷണം നടത്തും. ഇന്ത്യയോട് പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ എണ്ണയ്ക്കായി ഇനി പാകിസ്ഥാനെ സമീപിക്കൂ, ഞങ്ങളിപ്പോൾ അവിടെ പോയി എണ്ണ കുഴിച്ചെടുക്കുമെന്നാണ് ട്രംപ് പറയുന്നത്. അപ്പോൾ ബലൂചിസ്ഥാനിലെ ജനങ്ങൾ പറയുകയാണ്, പാകി ഇവിടെ വന്നാൽ അടിയും വെടിയുമാണ് യു എസ് എ കിട്ടാൻ പോണത്. ഇവിടെ കാലുകുത്തി ഇവിടുത്തെ ധാതുക്കളും ഇവിടുത്തെ എണ്ണയും ഒന്നും ആരും കൊണ്ടുപോകാമെന്ന് വിചാരിക്കേണ്ട. ഇറാനിനടുത്ത് കിടക്കുന്നതുകൊണ്ടാണ് അവിടെ എണ്ണ പരീക്ഷണം നടന്നത്. ഇറാനിൽ എണ്ണ ഉണ്ടെങ്കിൽ ഇവിടെ എണ്ണ കാണുമെന്നുള്ള രീതിയിലാണ് ഇപ്പം ട്രംപിൻ്റെ പുതിയ പദ്ധതി. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ യുദ്ധം പാകിസ്ഥാനുമായിട്ടുള്ള അറ്റാക്ക് കഴിഞ്ഞത് മുതൽ അങ്ങോട്ടൊരു ചായ വെച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാണ് മുനീറിനെ പിടിച്ച് ട്രംപിൻ്റെ വൈറ്റ് ഹൗസിൽ കൊണ്ടുവന്ന് ഉച്ചഭക്ഷണവും കൊടുത്ത് മോദിയും കൂടെ ഇപ്പുറത്തിരുത്തി തലോടി വിടാമെന്നാണ് വിചാരിച്ചത്. മോദി അതിന് നിന്നില്ല എന്നുള്ളതാണ് സത്യം. ഇതെല്ലാം നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ തീവ്രവാദത്തിന് തീവ്രവാദികളുടെ മണ്ണിൽ നിന്ന് പോലും എതിർപ്പ് വരുന്നു എന്നുള്ളതാണ് പി ഒ കെയിൽ നമ്മൾ കാണേണ്ടത്. വലിയൊരു മാറ്റമാണ്. അതായത് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കി, ഇന്ത്യ നേരെ നിന്നാൽ നമ്മുടെ അയൽ രാജ്യങ്ങളിൽ നിന്നും നമുക്കുണ്ടാകുന്ന പല ഭീഷണികളും നമുക്ക് നേരിടാൻ കഴിയുമെന്നുള്ളത് നരേന്ദ്രമോദി തെളിയിച്ചിരിക്കുകയാണ്. ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ നൈബറിങ് കൺട്രീസ്. ഉദാഹരണമായിട്ട് ചൈനയുടെ തന്നെ പോളിസി മാറ്റം നോക്കുക. ചൈന ഇന്ന് ഇന്ത്യയുമായിട്ട് എത്രയും വലിയ സൗഹൃദം ഉണ്ടാക്കണോ അതിനുവേണ്ടി തയ്യാറാണ്. നമ്മൾ ചൈനയെ പൂർണ്ണമായും വിശ്വസിക്കുന്നില്ല എങ്കിൽ പോലും ഇപ്പോൾ നമ്മൾ അവിടെയും ഒരു നയതന്ത്ര വാതിൽ തുറന്നു കഴിഞ്ഞു.
ഇനി ഉടനെ തന്നെ ചൈനീസ് ടൂറിസ്റ്റുകൾക്ക് ഇങ്ങോട്ട് വരാൻ വിസ വരെ കൊടുക്കാൻ പോവുകയാണ് നമ്മൾ. ആ വിധത്തിലേക്ക് നമ്മൾ അയൽക്കാരെ കൂട്ടിയോജിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ശത്രുക്കളെന്ന് പറയാനുള്ളത് ഇനിയിപ്പോൾ വെച്ചാൽ ബംഗ്ലാദേശാണ് പ്രധാനമായിട്ട് ഇപ്പോൾ നിൽക്കുന്നത്. അതും തകർച്ചയുടെ വക്കിലേക്ക് പോകുന്ന ലക്ഷണമാണ്. അപ്പോൾ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഇന്ത്യയുടെ അതിർത്തിയിലെ, ഇപ്പോൾ മാലദ്വീപ്സുമായിട്ട് നമ്മൾ നല്ല ബന്ധത്തിലായി കഴിഞ്ഞു, ശ്രീലങ്കയുമായിട്ട് നമ്മൾ നല്ല ബന്ധത്തിലായി, ഭൂട്ടാനുമായിട്ട് ഇപ്പോൾ ഒരു പുതിയ റോഡ് വന്നതോടുകൂടി ഭൂട്ടാനും നമ്മളും തമ്മിൽ ശക്തമായ ബന്ധത്തിന് ഇടവന്നിരിക്കുകയാണ്. ചൈനയുമായി നമ്മൾ അത്തരത്തിൽ ബന്ധത്തിനായി. പി ഒ കെ നമ്മുടെ ഏറ്റവും അടുത്ത്, പാകിസ്ഥാൻ്റെ പ്രദേശത്തിൽ ഏറ്റവും അടുത്ത് കിടക്കുന്ന പി ഒ കെ ആണ്. ആ പി ഒ കെ നമുക്കൊരു പ്രൊട്ടക്ഷനായിട്ടിപ്പോൾ വരുന്ന രീതിയിലേക്കാണ് നീക്കങ്ങൾ. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഇന്ത്യയുടെ പോളിസി കറക്റ്റാണ് എന്നുള്ളതാണ്. ഈ പോളിസിയുമായി മുന്നോട്ട് പോയാൽ തീവ്രവാദത്തിനെ ഇവിടെ മാത്രമല്ല, തീവ്രവാദികളുടെ മണ്ണിൽ പോലും അവിടുത്തെ ജനതയെ ഉപയോഗിച്ച് തന്നെ നേരിടാൻ കഴിയുമെന്നുള്ളത് കൂടെ സൂചിപ്പിക്കുന്നതാണ് പി ഒ കെയിലെ ഗ്രാമവാസികൾ ഇന്നലെ നടത്തിയ തീവ്രവാദികൾക്ക് എതിരെയുള്ള കണ്ണുരുട്ടൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.